ഞാൻ mullathadam DALI മുക്കാഞ്ഞിരം അഥവാ സോമൻ ഭോപ്പാൽപുര. ഒന്ന് കേട്ടിട്ട് പോ നാൽപ്പത്തി ഒന്നാം ഭാഗം. ഒന്ന് കേട്ടിട്ട് പോ നാൽപ്പത്തി ഒന്നാം ഭാഗം. എന്നെ മാനിക്കുന്നവരെ ഞാനും മാനിക്കും. വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രശസ്തമായ വാക്കാണിത്. ദൈവത്തെ ആര് മാനിച്ചിട്ടുണ്ടോ, ആര് ബഹുമാനിച്ചിട്ടുണ്ടോ, ദൈവം പിൽക്കാലത്ത് അവരെയും മറ്റുള്ളവരുടെ മുമ്പിൽ മാനിക്കുവാൻ ഇടവരുത്തുന്നതായി തീർക്കും. ഒരു കാലത്തൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളുടെ അമ്മയൊക്കെ ഈ അരി എടുത്ത് ചോറുണ്ടാക്കാൻ തുടങ്ങുമ്പം നാഴി കൊണ്ടാണല്ലോ അളക്കുന്നത്. ഒരു നാഴി, ഇരുനാഴി, മൂന്നാഴി, ഇങ്ങനെ നാഴി കൊണ്ട് അളന്നാണ് അരി എടുക്കുന്നത്. അരി എടുത്ത് ഒരു പാത്രത്തിലിട്ട് കഴിയുമ്പം അതിൽ നിന്ന് ഒരു പിടി അരി അത് മാറ്റി വെക്കും. അതിനുവേണ്ടി ഒരു പ്രത്യേക പാത്രമുണ്ട്. ആ പാത്രത്തിലാണ് ഈ ഒരു പിടി അരി മാറ്റി വെക്കുന്നത്. ഇതിന് പിടിയരി പിടിയരി എന്നാണ് പറയുന്നത്. ഈ പിടിയരി മാറ്റി അമ്മ വെക്കും. അത് ഒരു മാസമാകുമ്പോൾ അത് പള്ളിയിലെ കപ്പ്യാർ വന്ന് അത് വാങ്ങിക്കൊണ്ടു പോകും. ഈ എന്ന് ഓരോ എപ്പോഴും ഒരേ തരം അരി ആയിരിക്കണമെന്നൊന്നുമില്ലല്ലോ വീട്ടിൽ വെക്കുന്നത്. ചിലപ്പം മിക്കവാറും റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഈ പുഴുക്കലരി തന്നെയായിരിക്കും. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി, അതിന് ഞങ്ങൾ പുഴുക്കലരി എന്നാണ് വിളിച്ചിരുന്നത്. ആ പുഴുക്കലരി കൊണ്ട് ചോറ് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും കല്ലുമൊക്കെ ഉണ്ട്. കല്ലുണ്ടെങ്കിലും നമ്മൾ കല്ല് കടിച്ച് അകത്ത് പോകാറില്ല. കാരണം ഉരുള ഉരുട്ടുന്ന കൂട്ടത്തിൽ ഈ ഈ ഈ ഈ ഈ ചോറ് ഉരുള ഉരുട്ടുമ്പം നമ്മുടെ ഈ പ്ലേറ്റിൽ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ സാധാരണ പിഞ്ഞാണി പ്ലേറ്റിലായിരിക്കും, അതിനിങ്ങനെ ഉരസുമ്പം ഒരു ശബ്ദം കേൾക്കാം. ആ ശബ്ദം കേൾക്കുമ്പോൾ അറിയാം അത് കല്ലാണ്. കറക്റ്റിന് ആ കല്ല് നമ്മൾ പിടിച്ചെടുത്ത് തുപ്പി എടുത്ത് പുറത്ത് കളയും. നമ്മൾ എത്ര മുള്ളുള്ള മീനാണെങ്കിലും മലയാ മലയാളി കഴിച്ച് കഴിയുമ്പം ആ മുള്ള് പുറത്തെടുത്ത് കളയുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ അന്നത്തെ കാലത്ത് ചോറിനകത്ത് കല്ലുണ്ടെങ്കിലും കണ്ടുപിടിക്കുമായിരുന്നു. ഈ പുഴുക്കലരിക്കകത്തൊക്കെ മിക്കവാറും ഒക്കെ കല്ലൊക്കെ തന്നെയായിരുന്നു. കല്ലൊന്നും നോക്കത്തില്ല. ഞാൻ ഈ പുഴുക്കലരി ചിലപ്പോൾ റേഷൻ കടയിൽ നിന്ന് പച്ചരിയായിരിക്കും കിട്ടുന്നത്. പച്ചരിയോ പുഴുക്കലരിയോ പിന്നെ കുത്തരി. അന്ന് ഈ പാടത്തൊക്കെ പണിയെടുത്തിട്ട് വന്നു കഴിഞ്ഞ് അന്നിപ്പം തന്നെ അപ്പോൾ തന്നെ ഈ അരി അല്ലെങ്കിൽ നെല്ല് ഉണക്കും, വറുത്തെടുക്കും. വറുത്തെടുത്തിട്ട് ഉരലിൽ, ഉരലൊക്കെ ഇന്നത്തെ പുതിയ തലമുറയോട് പറഞ്ഞാൽ മനസ്സിലാകുമോ എന്നറിയത്തില്ല. എൻ്റെ മോനൊന്നും ഉരലൊന്നും കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഈ ഉരലിൽ കുത്തും. ഒരേ സമയത്ത് തന്നെ രണ്ട് പേർക്ക് ഈ ഉരലിൽ കുത്താം. എൻ്റെ വീഡിയോ കാണുന്ന ചിലരൊക്കെ ഓർമ്മയിൽ വരുന്നുണ്ടായിരിക്കും. ഒരു കാലത്ത് അവിടെ കയ്യിലും തഴമ്പൊക്കെ ഉണ്ടായിരിക്കും ഈ ഓലക്ക കൊണ്ടിങ്ങനെ രണ്ട് പേര് മാറി മാറി കുത്തുന്നത്. അങ്ങനെ കുത്തിയെടുത്ത് പാറ്റിയെടുത്ത് അന്നേപ്പോൾ തന്നെ അരിയാക്കി ഈ ചോറ് വെക്കുന്നൊരു സമ്പ്രദായം ഒരു കാലത്തുണ്ടായിരുന്നു. ഇപ്പോഴും വീട്ടിൽ അരിയൊന്നും കാണത്തില്ലായിരുന്നു.
അങ്ങനെ ഒരു സമ്പ്രദായം അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ നെല്ല് പുഴുങ്ങി എടുത്ത് അരിയാക്കുന്ന ഒരു സമ്പ്രദായം. ആ അരിയാണെങ്കിലും ഒരു പിടി അരി മാറ്റി വെക്കും. പിന്നെ നമ്മൾ ഈ ഈ ഇത് അരി എടുത്തിട്ടുണ്ടല്ലോ, ഈ നെല്ല് കൊണ്ടുവന്ന് ഉണ പുഴുങ്ങി നമ്മൾ ചത്തിൽ നമ്മുടെ ഈ പുറത്ത് നല്ല തഴപ്പായുണ്ട്, ആ തഴപ്പായിൽ വിരിച്ച് വെയിലത്തുണക്കിയെടുത്ത് മില്ലിൽ കൊണ്ടുവന്ന് അത് കുത്തിച്ചുകൊണ്ട് വരുമ്പോൾ അതും നല്ല അരിയാണ്. ആ അരിയാണെങ്കിൽ അങ്ങനെ പലതരം അരികളാണ് അന്നത്തെ കാലത്തൊക്കെ. അല്ലാതെ ഈ ഇപ്പോഴത്തെ ഇപ്പോഴല്ലേ വി ഐ പി ആഹാരങ്ങളൊക്കെ നമ്മളൊക്കെ കഴിക്കുന്നത്, അതിനുള്ള പ്രാപ്തി അന്നൊന്നും അതിനുള്ള പ്രാപ്തിയൊന്നും ഇല്ലായിരുന്നു. ആ കാലം ഒരു കാലഘട്ടമൊക്കെ എല്ലാവർക്കും ഒക്കെ ഉള്ളതാണെന്ന്. ഇന്ന് പൊങ്ങച്ചം കാണിക്കാൻ പറയുന്നവരൊന്നും സമ്മതിക്കത്തില്ലായിരിക്കും, എങ്കിൽ പോലും അങ്ങനത്തെ ഒരു കാലവും കാലഘട്ടവും ഒക്കെ ഉണ്ടായിരുന്നു. പലതരം അരികളൊക്കെ കഴിച്ച് വളർന്നവരൊക്കെ. ആ അരിയിൽ ഏതരിയാണെങ്കിലും ഈ അരിയിൽ ഒരു പിടി അമ്മയെടുത്ത് മാറ്റി വെക്കും. അത് പള്ളിക്കുള്ളതാണ്, ദൈവനാമത്തിലുള്ളതാണ്. ഇത് മാസത്തിൽ ഒരു പ്രാവശ്യം അമ്മ കപ്പ്യാർ വന്ന് ഇത് മേടിച്ചുകൊണ്ട് പോകും. ഈ അരി പല നിര നിറത്തിലുള്ളതാണ്. കുത്തരിയുണ്ട്, അതിനകത്ത് പച്ചരിയുണ്ട്, പുഴുക്കലരിയുണ്ട്, ജയരി, മട്ടനരി, പലതരം പേരുകൾ ഈ അരിയിലാണെങ്കിലും ഇതെല്ലാം ഒരു പിടി അത് കുറച്ചേറെ കാണും, അത് കൊണ്ടുപോകും. എന്നിട്ട് മാസത്തിൽ ഒരു പ്രാവശ്യം, എനിക്ക് മിക്കവാറും മിക്കവാറും അവസ്ഥ മാസത്തിൻ്റെ അവസാനത്തെ ഞായറാഴ്ച ആയിരിക്കും പള്ളിയിലെ ആരാധനയൊക്കെ കഴിച്ച് കഴി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനൊരു ലേലം വിളിയുണ്ട്. ആ ലേലം വിളിച്ചിട്ട് ചിലപ്പം ഞങ്ങളുടെ അച്ചായി തന്നെ അരി ലേലം പിടിച്ച് തിരിച്ചു കൊണ്ടുവരും, അല്ലെങ്കിൽ ആരെങ്കിലും പിടിച്ച് വില കൂടി നല്ല വിലയ്ക്ക്. ഒരു പ്രാവശ്യം ഞങ്ങളുടെ മൂത്ത ചേട്ടൻ വലിച്ചാൻ ചോദിക്കുന്നത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, അച്ചായി എന്തിനാ ഈ അരി ഇങ്ങനെ പിടിച്ചു, ഇത് പലതരം അരിയല്ലേ എന്ന്. അപ്പം അച്ചായി വലിച്ചാനോട് പറഞ്ഞതൊരു ഏകദേശ രൂപം ഏകദേശമൊക്കെ എനിക്കൊരു ഓർമ്മയിൽ വരുന്നത്, അച്ചായി വലിച്ചാനോട് പറഞ്ഞൊരു ഭാഷയുണ്ട്, അത് ആ അരിയുടെ വില പറഞ്ഞത് ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ല. എടാ, ഇത് പല വീട്ടുകാരുടെയും സ്നേഹത്തിൻ്റെ പ്രതീകമാണ്, അവർ ദൈവത്തിന് വേണ്ടി കൊടുത്ത അരിയാണ്, ഇതിനകത്ത് ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ട്, കയ്യൊപ്പ്, സിഗ്നേച്ചർ, ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള അരിയാടായത്. ഇതുകൊണ്ട് ചോറ് കഴിച്ചാൽ അതിൻ്റെ ഗുണം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാക്കത്തില്ല. കാരണം ദൈവത്തിൻ്റെ കയ്യൊപ്പ. എത്രയോ വീട്ടിലുള്ള അമ്മച്ചിമാരുടെ സ്നേഹം ഈ ചോറിൽ നിനക്ക് കഴിക്കുമ്പോൾ നിനക്ക് അനുഭവപ്പെടും. കാണുമ്പം പലതരം അരിയായിരിക്കും, പച്ചരിയും കുത്തരിയും എല്ലാം ഉണ്ടായിരിക്കും, പല നിറങ്ങളായിരിക്കും. പക്ഷേ അത് കഴിച്ച എൻ്റെ മോനെ, അതിൽ നിന്നുകൊണ്ടുള്ള ആരോഗ്യങ്ങളൊക്കെ ഒന്ന് വേറെയാണ്. നിങ്ങളൊരു പക്ഷെങ്കിൽ ഇങ്ങനെ കഴിച്ചിട്ടുള്ള നിങ്ങളുടെ അപ്പന്മാരോ അപ്പച്ചന്മാരോ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവരെത്ര വർഷം ജീവിച്ചിരുന്നിട്ടുണ്ടായിരുന്നു.
ഇല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പണ്ടത്തെ കാലത്ത് ഈ അപ്പച്ചന്മാരൊക്കെ, ഇതൊരു ഒരു പെന്തക്കോസ് വിശ്വാസ ജീവിതത്തിലുള്ള ഒരു പള്ളിയിലെ ഒരു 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 പാസ്റ്ററിനാണ് കിട്ടുന്നതെങ്കിലോ അവർ അത് ലേലം വിളിച്ചത് പോകും. പക്ഷെ അവരാണത് കഴിക്കുന്നത്. ആ പാസ്റ്റർമാരൊക്കെ അവർ ദൈവവേല ചെയ്യുവാൻ, ആത്മാക്കളെ തേടുവാനൊക്കെ അവരുടെ ആ ഊർജ്ജസ്വലതയൊക്കെ എന്തോരമായിരുന്നു അന്നത്തെ കാലത്ത്. അങ്ങനെയായിരുന്നു. ഒരു പിടിയരി സൺഡേ സ്കൂളിൽ പോകുമ്പോഴോ നുള്ളരിയും കൊണ്ടാണ് പോകുന്നത്. ഞങ്ങളൊക്കെ കടലാസി പൊതിഞ്ഞ് ഒരു നുള്ളരിയും കൊണ്ടാണ് സൺഡേ സ്കൂളിൽ പോകുന്നത്. അന്ന് ഈ അഞ്ച് പൈസയും പത്ത് പൈസയൊക്കെ ഉള്ള കാലത്ത് ഇല്ലായിരുന്നു. അതൊന്നും ഇല്ലാഞ്ഞ കാലത്ത് നുള്ളരി നുള്ളരിയും പൊതിഞ്ഞ് കൊണ്ടുപോകും. ഈ നുള്ളരിയും പിന്നീട് ഒരുമിച്ചാക്കിയിട്ട് ഈ പിടിയരിയുടെ കൂടെ ഇട്ടാണ് അന്ന് ആ ലേലം വിളിക്കുമ്പോൾ ഞങ്ങൾ പിടിച്ചത്. അതിൻ്റെ മഹിമ, അതിൻ്റെ ആസ്വാദനം, അതിൻ്റെ രുചി, അതിൻ്റെ വില, അതിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന സ്നേഹം, അതിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ആർദ്രത, അതിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ദൈവിക സ്നേഹം, അതിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ദൈവത്തിൻ്റെ കയ്യൊപ്പ്, അതൊന്ന് വേറെ തന്നെയാണ്. അത് കഴിച്ചവരും കഴിച്ച് വളർന്നവരും ഒക്കെ ഉണ്ടല്ലോ പിൽക്കാലത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്നെ മാനിക്കുന്നവരെ ഞാനും മാനിക്കും. അന്ന് ഇങ്ങനെ പിടിയേരി കൊടുത്ത ഒരമ്മച്ചിമാരുടെ വീട്ടിലും ആ വിശുദ്ധ വേദപുസ്തകത്തിലെ വാക്കുകൾ തന്നെ കടമെടുത്തിട്ട് എടുത്ത് ഞാൻ പറയട്ടെ, അവരുടെ കലത്തിലെ ആട്ട കുറഞ്ഞിട്ടില്ല, കലശത്തിൽ എണ്ണയും കുറഞ്ഞിട്ടില്ല. കുറയാൻ ദൈവം സമ്മതിക്കില്ല. കാരണം അവർ അതിൽ നിന്നൊരു പിടി അരി എടുത്ത ദൈവത്തിന് കൊടുക്കുന്നത്. ആ വീട്ടിൽ അരിയില്ലായ്മ അവർ തലമുറയ്ക്ക് വരെ ഒന്നിനും ഒരു കുറവും വരില്ല. ദൈവത്തിന് കൊടുത്തവരൊന്നും ഇല്ലേ എന്ന് പറഞ്ഞൊരു സാഹചര്യം ഉണ്ടാകുവാൻ അവൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്നെ മാനിക്കുന്നവരെ ഞാനും മാനിക്കുമെന്നുള്ള വിശുദ്ധ വേദപുസ്തകത്തിലെ വാക്കുകൾ. ദൈവദാസന്മാർക്ക് വിളമ്പിക്കൊടുക്കാൻ ഈ തവി പിടിച്ച് കയ്യിൽ തഴമ്പ് വീണ അമ്മച്ചിമാരുണ്ട്. അവരോടൊക്കെ ചോദിക്കണം, അവരുടെ തലമുറകൾക്കൊക്കെ കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ. അത് ഓ എന്തോ കിട്ടി, ഓ അങ്ങനെ എന്തിനാ കൊടുക്കാതെ, ഇതൊക്കെ ചില കാര്യങ്ങളൊക്കെ അനുഭവിച്ചവർക്കേ മനസ്സിലാവൂ. അനുഭവിച്ചവർക്ക് മാത്രം. ദൈവനാമത്തിൽ കൊടുത്ത അതിൻ്റെ എത്രയോ ഇരട്ടി ദൈവം തിരിച്ച് തരും. മറ്റൊരു ഭാഷയിൽ അത് പറഞ്ഞെന്നേ ഉള്ളൂ, എന്നെ മാനിക്കുന്നവരെ ഞാനും മാനിക്കും. അതെ, അന്ന് ഇങ്ങനൊക്കെ ഇല്ലായ്മയിലൊക്കെ ആ ഒരു പിടി അരിയെടുത്ത് കൊടുത്ത അമ്മച്ചിമാരുടെ തലമുറകളൊക്കെ ചുറ്റിലൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം. ഇന്ന് എൻ്റെ വീഡിയോ കാണുന്ന പലരും നിങ്ങളുടെ അമ്മച്ചിമാരൊക്കെ അന്ന് അളന്നു കൊടുത്ത ആ പിടിയരികളുണ്ടല്ലോ, അന്ന് കൊടുത്തവരുടെ മക്കളും കൊച്ചുമക്കളുമായിരിക്കും. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ശോധന ചെയ്തു. ഇന്ന് നിങ്ങളിരിക്കുന്ന കറങ്ങുന്ന കസേര, നിങ്ങൾ അനുകരിക്കുന്ന അനുഭവിക്കുന്ന ഈ സമ്പത്ത്, നിങ്ങൾ അനുഭവിക്കുന്ന സുഖം, നിങ്ങൾ അനുഭവിക്കുന്ന ഇന്നത്തെ ഈ സ്ഥിതി വിശേഷം, നിൻ്റെ നിങ്ങളുടെയൊക്കെ അമ്മച്ചിമാർ പണ്ട് ഒരു പിടി അരിയെടുത്ത് കൊടുത്തതിൻ്റെ ഫലമാണ്. ഒന്ന് കേട്ടിട്ട് പോ. ഞാൻ കള്ളം പറഞ്ഞൊന്നുമല്ല, സത്യം പറഞ്ഞു. ഒന്ന് കേട്ടിട്ട് പോ. ഞാൻ mullathadam DALI മുക്കാഞ്ഞിരം അഥവാ സോമൻ ഭോപ്പാൽപുരം. ഒന്ന് കേട്ടിട്ട് പോ. നാൽപ്പത്തി ഒന്നാം ഭാഗം.